പറഞ്ഞു നിർത്തിയെടുത്തെന്ന് തുടങ്ങിയാൽ നീറ്റ് പരീക്ഷ അടക്കമുള്ള വിഷയങ്ങളിൽ പ്രതിരോധത്തിലായിരിക്കുന്ന സർക്കാരിൻ്റെ ദുർബലമായ ഒരു ശരീരഭാഷയാണ് നമ്മളിന്ന് കണ്ടത് എന്ന തരത്തിലുള്ള നിരീക്ഷണമുണ്ട്. പക്ഷേ അപ്പോഴും നോക്കൂ, ഏതു സാഹചര്യത്തെയും നേരിടാനുള്ള കരുത്താർജിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ വരവ്. ജനാധിപത്യപരമായി അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് സഖ്യകക്ഷികളുമായിട്ടുള്ള സംഭാഷണത്തിൽ തന്നെ തെളിഞ്ഞു. നിങ്ങൾ തന്നെ, മമതാ ബാനർജി തന്നെ പലതവണ അടർത്തിയെടുക്കാൻ ശ്രമിച്ചിട്ട് പോലും നിതീഷ് കുമാറോ അതല്ലെങ്കിൽ TDPയോ ചന്ദ്രബാബു നായിഡുവോ മറുകണ്ഠം ചാടിയില്ല. ആ ഘട്ടത്തിൽ നോക്കൂ, നരേന്ദ്രമോദി കൂടുതൽ ജനാധിപത്യ ബോധമുള്ള സഖ്യകക്ഷികളെയും പ്രതിപക്ഷത്തെയും ഒക്കെ ബഹുമാനിച്ച് അവർക്കിടം നൽകുന്ന ഒരു പ്രധാനമന്ത്രിയായി ഈ സഭയിൽ മാറിയാൽ BJPക്ക് നഷ്ടപ്പെട്ടു പോയ വിശ്വാസ്യത തിരിച്ചെടുക്കാൻ സാധിക്കും. Anil Bose,
നല്ല കാര്യം. അങ്ങനെയൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങിയാൽ നല്ലത്. അത് രാജ്യത്തെ ഭരണകൂടം അങ്ങനെ തിരുത്തുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ 10 വർഷത്തിൽ ഈ ധർമ്മേന്ദ്ര പ്രധാൻ എന്ന് പറയുന്ന ആൾ ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന പെട്രോളിയം മന്ത്രിയായിട്ടാണ്. ഇപ്പം നീറ്റ് ഇപ്പോഴത്തെ വിവാദം. പെട്രോളിയം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം അദ്ദേഹം ചെയ്തത് ആ പെട്രോളിയം ഡയറക്ടറെ നിർബന്ധിതമായി ഭീഷണിപ്പെടുത്തി ലീവ് എടുപ്പിച്ച് ആ പോസ്റ്റിൽ നിന്ന് വോളണ്ടറി റിട്ടയർമെന്റ് എടുപ്പിച്ച ആളുടെ പേരാണ് ധർമ്മേന്ദ്ര പ്രധാൻ. രാജ്യത്ത് പെട്രോളിയത്തിന്റെ ഡമ്മി ഡ്രില്ലിങ്ങിന് വേണ്ടി കോടാനുകോടി രൂപയുടെ ക്രമക്കേട് നടത്തിയിട്ടുള്ള ആളാണ്. ഗുജറാത്ത് ഹൈക്കോടതി മുതൽ നിരവധി നിരവധി കേസുകളുടെ രേഖകൾ എൻ്റെ പക്കലടക്കമുണ്ട്. അതായത് കേസ് നടത്തി അതിൽ പ്രഥമ ദൃഷ്ട്യാ അഴിമതി എന്ന് കണ്ടുപിടിച്ചതിൻ്റെ രേഖകൾ എൻ്റെ കയ്യിലടക്കമുണ്ട്. ഉത്തരവാദിത്തത്തോടു കൂടിയാണ് പറയുന്നത്. പക്ഷേ ഇതൊന്നും ഇവിടുത്തെ ഒരു ഏജൻസിയും അന്വേഷിക്കില്ല. അതാണ് കഴിഞ്ഞ 10 വർഷത്തെ അനുഭവം. പക്ഷേ തുടങ്ങുകയാണ്. ഇപ്പൊ നീറ്റിൽ തുടങ്ങി. ആദ്യം പ്രതിപക്ഷം എന്നുള്ള നിലയിലോ parliament അംഗങ്ങൾ എന്നുള്ള നിലയിലോ ഒരു സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പാണല്ലോ രാജ്യത്തെ ജനങ്ങളോട് ഇതിനെ സംബന്ധിച്ച് Rahul Gandhi പ്രതികരിച്ചത്. ഇന്നെന്താ സ്ഥിതി? രാജ്യത്തെ ചെറുപ്പക്കാരുടെ ഭാവി എന്താ? അവരുടെ അവസരങ്ങൾ എന്താ? എത്ര കോടി രൂപയാണ് ഈ പാവപ്പെട്ട കുട്ടികളുടെ കയ്യിൽ നിന്നും ഈ രാജ്യത്തെ ഗവൺമെന്റ് പിരിച്ചെടുത്തിരിക്കുന്നത്? ഏതാണ്ട് 400 കോടിയോളം വരും ഈ പിരിച്ചെടുത്തിരിക്കുന്ന തുക ഈ പരീക്ഷ എഴുതുന്നതുമായി ബന്ധപ്പെട്ട്. ഇതിനൊക്കെ ആരാണ് സമാധാനം പറയുക? ഇവരിപ്പോ വന്നു. ഇവരെന്തുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിഷയത്തിൽ BJP തെറ്റ് അഡ്മിറ്റ് ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇപ്പൊ അഡ്മിറ്റ് ചെയ്തല്ലോ, യുവരാജ് അഡ്മിറ്റ് ചെയ്തല്ലോ,
BJPയുടെ ഏതെങ്കിലും നേതാവ്, ഒരു മന്ത്രിയാവട്ടെ പാർട്ടി പ്രതിനിധിയാവട്ടെ, തെറ്റ് എന്റെ പൊന്നരുണെ, എന്തുകൊണ്ട് ഇപ്പൊ അഡ്മിറ്റ് ചെയ്യുന്ന? അല്ലാതെ എന്ത് ചെയ്യും? അല്ലാതെ എന്താ ചെയ്യുക ഒന്ന് പറഞ്ഞേ. അഡ്മിറ്റ് ചെയ്യാതെ ഇവർക്ക് എവിടം വരെ പോകാൻ പറയും? ഓൻ ഓടിയാൽ വേലിയോളം, ചെമ്മീൻ ചാടിയാൽ മുട്ടോളം. അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല എന്ന്. അതാണ് ഇന്നത്തെ പ്രതിപക്ഷത്തിന്റെ സ്ഥിതി. 32 MP-മാരുടെ വ്യത്യാസമുള്ളതെന്ന് മനസ്സിലായില്ലേ? ഏത് സമയവും കഴുത്തിൽ പിടിച്ച് പൂച്ചക്കുഞ്ഞിനെ പുറത്തോട്ടിടുന്ന പോലെ ഇടാൻ കഴിയുന്ന ഒരു സന്ദർഭത്തിൽ നിൽക്കുമ്പോൾ ഇത് സമ്മതിക്കല്ല. എന്താ നിവൃത്തി? എന്താ നിവൃത്തി? പിന്നെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറഞ്ഞാണ് തുടങ്ങിയത്. അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഭരണഘടനയിൽ ഇല്ലാത്തൊരു കാര്യമല്ല. ഞാൻ പറഞ്ഞു, ഇന്ദിരാഗാന്ധി അല്ല, ഇനി മറ്റേത് ഭരണാധികാരിയാണെങ്കിലും ജനഹിതമല്ലാത്ത തീരുമാനങ്ങൾ എടുത്താൽ അത് അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞാളാ ഞാൻ ഈ ചർച്ചയിൽ.
അത് തിരിച്ചടിക്കും ചരിത്രത്തിൽ. അത് തന്നെ സംഭവിച്ചിട്ടുണ്ട് ഇന്ദിരാഗാന്ധിക്ക്.
പക്ഷെ അതേസമയം ഇന്ന് അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അല്ല അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് അരുണേ, ഭരണഘടനയുടെ 123 പ്രകാരം പ്രത്യേക സാഹചര്യത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് അവകാശമുണ്ടെന്നേ.
പിന്നീട് ഇന്ദിരാഗാന്ധി പൂർവ്വശക്തിയെ തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഭാരതത്തിന്റെ ദുർഗയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഭാരതത്തിന്റെ മാതാവ്. പറഞ്ഞോളൂ. അല്ല, 356 പ്രകാരം 356 360 പ്രകാരം സാധ്യതയുണ്ട്, 352 പ്രകാരവും സാധ്യതയുണ്ട്.
രാജ്യത്ത് ഒരു പ്രത്യേക സാഹചര്യം വന്നാൽ മൂന്നോ നാലോ parliament സമ്മേളനത്തിനപ്പുറം
ഞാൻ തിരിച്ചു വരാം ശ്രീ Anil Bose. യുവരാജ് ഗോകുൽ, നോക്കൂ, ഈ നമ്മൾ കാണാൻ, ഓ പറഞ്ഞോളൂ.
അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് പറയട്ടെ. ഓക്കെ, അല്ല, ഞാൻ പറഞ്ഞത് ഈ 123 ആണേലും 360 ആണേലും ഇത് ഏത് പ്രകാരമാണെങ്കിലും ഇത് ചെയ്യാനുള്ള അധികാരമാണ് അവർ ഉപയോഗിച്ചത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ, അത് സാമ്പത്തിക പ്രശ്നങ്ങൾ, ആഭ്യന്തര കലാപം, ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഉപയോഗിക്കുന്നത്.
അത് സാമ്പത്തിക പ്രശ്നമൊന്നുമല്ല, രാജനാരായൺ കൊടുത്ത കേസാണ്.
ആ ഉപയോഗിച്ചത് തെറ്റാണെന്ന് കണ്ടെത്തി.
ആ കേസിൽ സർക്കാർ വസ്തുക്കൾ ഉപയോഗിച്ചു എന്നതിന്റെ പേരിൽ കൊടുത്തിരുന്ന കേസ് അലഹബാദ് കോടതി തീർപ്പാക്കി.
അല്ല
ഇന്ദിരാഗാന്ധിക്ക് പ്രധാനമന്ത്രി പദം നഷ്ടപ്പെടുമെന്ന സാഹചര്യം വന്നപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതാണ് ഇന്ത്യ കണ്ട ഏറ്റവും ഇരുണ്ട ജനാധിപത്യത്തിന്റെ കാലം. അതാണ് സംഭവിച്ചത് Anil Bose. നമുക്കതിനെ ന്യായീകരിക്കാൻ കഴിയില്ല.
അരുൺ ഈ ചർച്ചയിൽ
Anil Bose, ഒരൊറ്റ വാചകത്തിൽ എനിക്ക് യുവരാജിലേക്ക് ഒന്ന് പോകണം.
അല്ലല്ല, അരുൺ ഈ ചർച്ചയിൽ അല്ലല്ല, ന്യായീകരിക്കല്ല, ന്യായീകരിക്കല്ല, അത് ശരിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ല. നിങ്ങൾ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ എനിക്ക് കിട്ടേണ്ട അവസരം നഷ്ടപ്പെടുത്തി അരുണിലേക്ക് പോയപ്പോഴും ഞാൻ നിശബ്ദനായി ഇവിടെ ഇരുന്ന ആളാണ്. അപ്പൊ അത് ശരിയല്ല. ഞാൻ പറഞ്ഞത് ഭരണഘടനയ്ക്ക് വിധേയമായി നടക്കേണ്ട ഒരു കാര്യം നടപ്പിലാക്കി. ഭരണഘടനാ വിരുദ്ധമായ പ്രവൃത്തിയാണ് നരേന്ദ്രമോദി നടപ്പിലാക്കിയിട്ടുള്ളത്. ഒക്കെ തന്നെയും ഭരണഘടനാ വിരുദ്ധമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. നമ്മൾ ഭരണഘടനയ്ക്ക് വിധേയമായി നടപ്പിലാക്കി. അത് തെറ്റുണ്ട്, ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ട്, രാജ്യത്തിന് സ്വീകരിക്കാൻ കഴിയാത്തതുകൊണ്ട്, അതുകൊണ്ട് ഇന്ദിരാഗാന്ധി തോറ്റു.
അത് ചില ഭരണഘടനാ വിധേയമായിട്ടൊന്നുമല്ല അത് നടപ്പിലാക്കിയത് അനിൽ ബോസ്.
എന്നാൽ അതിനുശേഷം നിങ്ങൾ പറഞ്ഞ പോലെ 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടിയായി ഈ രാജ്യത്ത്.
രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷിതത്വം എന്താണ് അപകടത്തിലായി എന്ന് പറഞ്ഞാണ് ഒരു തെരഞ്ഞെടുപ്പിൽ.
അല്ലല്ല, ഭരണഘടനാ വിധേയമാണ്, ഭരണഘടനാ വിധേയമാണ്.
അതൊന്നുമില്ല. എവിടെ എന്ത് സെക്യൂരിറ്റി ത്രെട്ട്, എന്ത് ഇന്റേണൽ സെക്യൂരിറ്റി ത്രെട്ടാണ് അന്ന് ഉണ്ടായിരുന്നത് Anil Bose?
അടിയന്തര സാഹചര്യം അല്ലല്ല, അതല്ല, അങ്ങനെയൊന്നുമല്ല, അല്ലല്ല.
എന്ത് ഇന്റേണൽ സെക്യൂരിറ്റി ത്രെട്ടാണ് 1975 ഉണ്ടായിരുന്നത്?
ഞാൻ ചോദിക്കുന്ന അരുണെ, ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഭരണഘടന, നമ്മുടെ ഭരണഘടന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പ്രൊവിഷൻ ഉണ്ടോ ഇല്ലയോ?
അടിയന്തരാവസ്ഥ ഉണ്ട്, പക്ഷേ അതിന് കണ്ടീഷൻസ് ഉണ്ട്.
പ്രൊവിഷൻ ഉണ്ടോ ഇല്ലയോ?
ആർട്ടിക്കിൾ 352 പ്രകാരവും 356 പ്രകാരവും 366 പ്രകാരവും രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഭദ്രമല്ലെങ്കിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാം.
I am to be frank. അല്ലല്ല, സി, കണ്ടീഷൻസ്
സംസ്ഥാനങ്ങൾക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അവകാശം അത് ആർട്ടിക്കിൾ 356, 360 നാഷണൽ എമർജൻസി. ഇത് പ്രഖ്യാപിക്കുന്നതിന് കാരണങ്ങൾ വേണം. സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ അയോഗ്യയാണ് എന്ന് അലഹാബാദ് ഹൈക്കോടതി വിധിച്ചാൽ പ്രഖ്യാപിക്കാനുള്ളതല്ല അടിയന്തരാവസ്ഥ.
ആയിക്കോട്ടെ, അല്ല, അല്ല, ഞാൻ പറയുന്നത് ആ ഭരണഘടനയ്ക്ക് വിധേയമായി ഭരണഘടനയിലുള്ള ഒരു കാര്യം വെച്ചിട്ടാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. നിങ്ങൾക്കോ എനിക്കോ ഇഷ്ടമില്ലാത്തതായിരിക്കാം, അല്ലെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടായിരുന്നില്ല എന്ന വിമർശനങ്ങൾ ഉണ്ടാകാം. ആ വിമർശനങ്ങളെ ഉൾക്കൊള്ളുന്നേ. ആ വിമർശനങ്ങൾ ഞാൻ അടിയന്തരാവസ്ഥയെ ന്യായീകരിക്കുകയല്ലല്ലോ ചെയ്തത്.
ശരി ശരി ശരി, താങ്കൾ ആ വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നത് വളരെ സന്തോഷകരമായ കാര്യം. യുവരാജ് ഗോകുൽ, നോക്കൂ, ഈ നീറ്റിൽ തുടങ്ങുകയാണോ ഈ സർക്കാരിന്റെ പതനം?
അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള ഭരണഘടനാ പ്രൊവിഷൻ അതാണ്.
Debate with Arun Kumar.